Minnoos Kitchen സ്വാഗതം. ഇന്ന് നമ്മൾ മാന്തൾ വെച്ചും കൊണ്ടുള്ള മുളക് കറിയാണ്. എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, കൂടുതൽ ചേരുവകളും വേണ്ട. അപ്പം അതെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അപ്പോൾ അതാ ഞാനൊരു മൺചട്ടി ഗ്യാസിലേക്ക് വെച്ചിട്ടുണ്ട്. ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഒരു ടീസ്പൂൺ ഉലുവ ഇട്ടിട്ടുണ്ട്. ഉലുവ നല്ലതുപോലെ പൊട്ടി വരണം. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. തീ സിമ്മിലാണ് കേട്ടോ. മൺചട്ടി ആകുമ്പോൾ പെട്ടെന്ന് കരിഞ്ഞു പോകും. ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. തീ ഓഫാക്കിക്കണം കേട്ടോ. മൺചട്ടി ആകുമ്പോൾ പെട്ടെന്ന് മുളക് പൊടി കരിഞ്ഞു പോകും. പിന്നെ അതതിലേക്ക് ഒരു തക്കാളി കട്ട് ചെയ്തതിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. തക്കാളി നല്ലതുപോലെ ഇതിൽ കിടന്ന് വെന്ത് കിട്ടണം കേട്ടോ. നല്ല വെന്ത് അലിഞ്ഞ് കിട്ടണം. അപ്പം നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിട്ടിട്ടുണ്ട്. തക്കാളി കഷ്ണങ്ങൾ പാടില്ല കേട്ടോ. നല്ലോണം വെന്ത് ആയി കിട്ടണം. അപ്പോൾ അതാ നല്ലതുപോലെ വെന്ത് റെഡിയായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചി ഒരു ടീസ്പൂണാണ്, രണ്ടും കൂടിയാണ് കേട്ടോ. ഒരു ടീസ്പൂൺ ഇട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. തക്കാളി നല്ല വെന്തതിന് ശേഷം നമ്മൾ വെളുത്തുള്ളി ഇഞ്ചി ഇട്ടിട്ടുള്ളത് ചതച്ചിട്ട് കൊടുത്തതാണ്. അപ്പം നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. തീ സിമ്മിലാണ്. ഇതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. മാന്തൾ മീൻ ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ അതാ കുറച്ച് പുളി വെള്ളത്തിലിട്ട് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിൽ കൂടുതൽ ചേരുവകളൊന്നും വേണ്ട കേട്ടോ. അപ്പം നമ്മൾ തക്കാളി ഇതാ നല്ലതുപോലെ വെന്ത് ഇതായി കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് പുളിവെള്ളം ഒഴിച്ച് കൊടുക്കുക. പുളിവെള്ളം ഒഴിച്ചതിൻ്റെ ശേഷം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിൽ മല്ലിപ്പൊടി മഞ്ഞൾപ്പൊടി ഒന്നും ചേർക്കണില്ല കേട്ടോ. പിന്നെ കുറച്ച് ചുടുവെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കേണ്ടത്. കൂടുതൽ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല, കുറച്ച് ഗ്രേവി പോലെയാണ്. പിന്നെ അതാ ഇതിലേക്ക് രണ്ട് പച്ചമുളകിന് പകരം ഞാനിവിടെ ചീരമുളകാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പച്ചമുളക് കയ്യിലില്ല കേട്ടോ, അപ്പോൾ ചീരമുളകാണ് ഇട്ടിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് ചുടുവെള്ളമാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. കുറച്ച് വെള്ളം വറ്റി കിട്ടണം. അപ്പം നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. തീ സിമ്മിലാക്കി കുറച്ച് വറ്റിച്ചെടുക്കാം. പിന്നെ കൂടുതൽ ചേരുവകളും വേണ്ട, എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന കറിയാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതാ കറി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് മാന്തളിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ മാന്തൾ ഇതാ കട്ട് ചെയ്തത് ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. കുറച്ച് വെള്ളം വറ്റിയതിൻ്റെ ശേഷം നമ്മളിത് ഇട്ട് കൊടുത്തിട്ടുള്ളത്. തീ സിമ്മിലാണ് കേട്ടോ. ഒന്ന് ഫ്ലെയിം കൂട്ടി കൊടുക്കാം. തിളച്ചതിന് ശേഷം വീണ്ടും ഒന്ന് സിമ്മിലേക്ക് മാറ്റി കൊടുക്കാം. മാന്തൾ മീൻ പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പം ഒന്ന് തിളച്ചതിൻ്റെ ശേഷം നമുക്ക് തീ ഓഫാക്കിയാലും മതി. മൺചട്ടിയാണല്ലോ, മൺചട്ടിയിൽ നിന്നങ്ങാണ്ട് തന്നെ അത് വെന്ത് കിട്ടും കേട്ടോ.
മീൻ പല രീതിയിൽ നമുക്ക് കറി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കൂ. ചോറിൻ്റെ കൂടെ അപ്പത്തിൻ്റെ കൂടെയൊക്കെ നല്ല ടേസ്റ്റാണ്. കൂടുതൽ ചേരുവകളും വേണ്ട. മല്ലിപ്പൊടി മഞ്ഞൾപ്പൊടി ഇതിലേക്ക് ചേർത്തിയിട്ടില്ല. കാശ്മീരി മുളക് പൊടി മാത്രം ചേർത്തിയിട്ടുള്ളൂ. പിന്നെ പച്ചമുളക് ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ കാന്താരി മുളക് ചീരമുളകൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന കറിയും കൂടിയാണ്. പിന്നെ അത് അതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പിലയാണ് ഇട്ട് കൊടുക്കേണ്ടത്. മാന്തൾ മീൻ പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ. അപ്പം തീ ഗ്യാസ് ഓഫാക്കിയിട്ടുണ്ട്. പിന്നെ അതിലേക്ക് പച്ച വെളിച്ചെണ്ണ കറിവേപ്പില ഇട്ട് കൊടുക്കുക. പെട്ടെന്ന് അടച്ച് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന കറിയും കൂടിയാണ്. അപ്പം നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കൂ. മാന്തൾ മീനിൻ്റെ സീസണാണല്ലോ ഇപ്പോൾ. അപ്പം നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ നിങ്ങളെ ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ചെറിയൊരു വീഡിയോ ആണ്, സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായി കണ്ട് നോക്കുക. ഇതിലും എളുപ്പത്തിൽ വേറെ മീൻ കറി ഉണ്ടാവില്ല കേട്ടോ. ഇത് നല്ലൊരു എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന കറിയാണ്. നല്ല ടേസ്റ്റുമാണ്. കൂടുതൽ ചേരുവകളും വേണ്ട. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.